കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് അൾത്താര പിള്ളേർ എൻ്റെ മുറിയിൽ വന്നു. എന്നിട്ട് അവർ അവരിൽ ഒരാൾ ഒരു കൊച്ച് സിമ്പിളായിട്ട് അടിച്ചൊരു ഡയലോഗാണ്, അച്ഛനെ ഇന്ന് ഞങ്ങൾ ശല്യപ്പെടുത്തിയിട്ടേ പോകുള്ളൂ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്ത് സിമ്പിളായിട്ട് എന്ത് നിഷ്കളങ്കമായിട്ടാണ് കൊച്ചു പറയണേ. ഈശോ ഇന്ന് ഈ ഒരു ശിശുവിനെ എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇതുപോലെയാണ് ഈശോയുടെ അടുത്ത് പെരുമാറാനും ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം. നിഷ്കളങ്കമായിട്ട് ഈശോയുടെ അടുത്ത് പെരുമാറാൻ പറ്റുക എന്ന് പറയുന്നത്. ഈ നിഷ്കളങ്കമായിട്ട് നമ്മൾ ചിലപ്പോൾ മനുഷ്യന്മാരുടെ അടുത്ത് പെരുമാറുമ്പം അവരിൽ ചിലവര് നമ്മളെ പറ്റിക്കും, ചിലവരെ പറ്റിക്കുള്ളൂ കേട്ടോ, എല്ലാവരും ഒന്നും പറ്റിക്കില്ല. അപ്പൊ നമ്മൾ ചില കുശാഗ്ര ബുദ്ധിയുടെ ഒക്കെ അതിനകത്ത് കൂട്ടിച്ചേർക്കും. നമ്മൾ ഇതും കൊണ്ടുപോയി ദൈവത്തിന്റെ അടുത്ത് ഇറക്കണ എന്തിനാ? ദൈവത്തിൻ ദൈവം നമ്മളെ പറ്റിക്കാനൊന്നും പോണില്ല. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റണ ഏറ്റവും നല്ല ഭാവം എന്ന് പറയുന്നത് നിഷ്കളങ്കമായിട്ടാണ്. അപ്പൊ ആ കൊച്ച് അൾത്താര കൊച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ ശല്യപ്പെടുത്തിയിട്ടേ പോകുള്ളൂ. അതുപോലെ സിമ്പിളായ ജെന്യുവിനായ സിൻസിയറായ ഡയലോഗുമായിട്ട് ഈശോയുടെ മുമ്പിൽ നിൽക്കണതാണ് ഈശോ ആഗ്രഹിക്കുന്ന കാര്യം. ഇത് ആദ്യത്തെ കാര്യം. രണ്ടാമതൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ നിഷ്കളങ്കമായിട്ട് മനുഷ്യന്മാരിൽ ചിലവരുടെ അടുത്ത് നിൽക്കുമ്പോൾ അവർ പറ്റിക്കും, ചിലവര്, എല്ലാവരും അല്ല കേട്ടാ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മുടെ പരാജയം എന്ന് പറയുന്നത് ഈ ചിലവര് പറ്റിച്ചതിന്റെ പേരിൽ എല്ലാവരുടെ മുമ്പിലും നമ്മൾ നമ്മുടെ ഈ നിഷ്കളങ്കത മാറ്റിക്കളയും എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നോക്കിയും കണ്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇത് രണ്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോയുടെ മുമ്പിൽ എല്ലാ സമയത്തും നിഷ്കളങ്കമായിട്ട് നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റട്ടെ. മനുഷ്യന്മാരുടെ മുമ്പിലും നിഷ്കളങ്കത അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.